എല്ലാവർക്കും നമസ്കാരം വയനാട്ടിലെ ദുരിതബാധിത പ്രദേശത്ത് നടൻ മോഹൻലാൽ എത്തി എന്നതുമായി ബന്ധപ്പെട്ട് വളരെ വലിയ രീതിയിലുള്ള ഒരു വിവാദം ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ നടക്കുന്നത് കണ്ടു പല ആൾക്കാരും അത് സമൂഹത്തിന്റെ പല മേഖലകളിൽ നിന്നുള്ള ആൾക്കാർ മാധ്യമ പ്രവർത്തകരായിക്കോട്ടെ സാമൂഹ്യ നിരീക്ഷകരായിക്കോട്ടെ അങ്ങനെ പല ആൾക്കാരും ഈ വിഷയത്തിൽ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടുമുള്ള പോസ്റ്റുകളൊക്കെ തന്നെ ഇട്ടു അതിൽ ഈ പ്രതികൂലമായിട്ടുള്ള പോസ്റ്റുകളിൽ പറയുന്ന ചില വാദങ്ങൾ കണ്ടു ഒന്ന് അദ്ദേഹം സൈനികനാണ് എങ്കിൽ അദ്ദേഹം എന്തുകൊണ്ടാണ് അവിടെ പാലം നിർമ്മിക്കാനായിട്ട് വരാതിരുന്നത് എന്തുകൊണ്ടാണ് മറ്റ് സന്നദ്ധ സേവനങ്ങളിലൊന്നും തന്നെ അദ്ദേഹത്തെ ഒരു സൈനികൻ എന്ന നിലയിൽ കാണാതിരുന്നത് അദ്ദേഹം ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് അവിടെ വന്നിരിക്കുന്നത് തുടങ്ങിയ കുറേയധികം കാര്യങ്ങൾ പറഞ്ഞു അദ്ദേഹം അവിടെ പട്ടാള യൂണിഫോമിൽ വന്നതിനെ എതിർത്തുകൊണ്ട് അഭിപ്രായം പറഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട് അതേപോലെ അവിടെ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ അപ്പോൾ അതിനിടയ്ക്ക് എന്തുകൊണ്ടാണ് അതിന്റെ ഫോക്കസ് ഒക്കെ മാറ്റുന്ന രീതിയിലേക്ക് ശ്രീ മോഹൻലാൽ അവിടെ വരുന്നത് എന്ന രീതിയിലേക്കുള്ള ഒരു അഭിപ്രായം കണ്ടു അതേപോലെ ഒരു സിനിമാനടൻ എന്തിനാണ് അവിടെ വരുന്നത് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയാണ് ഈ പ്രധാനപ്പെട്ടത് വിമർശനങ്ങളൊക്കെ അപ്പോൾ ഇതിൽ വളരെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട് അത് ഈ വിമർശിക്കുന്ന ആൾക്കാർക്ക് അറിയാം അതവര് പറയാത്തതാണ് എങ്കിൽ പോലും പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട് അതിലൊന്ന് നടൻ ശ്രീ മോഹൻലാൽ അദ്ദേഹം നമ്മുടെ ടെറിട്ടോറിയൽ ആർമിയിലെ ഒരു ലഫ്റ്റനന്റ് കേണലാണ് ഓണറി അദ്ദേഹം കണ്ണൂരിലുള്ള നൂറ്റി ഇരുപത്തിരണ്ടാം ബറ്റാലിയനിലെ അംഗമാണ് അദ്ദേഹത്തിന്റെ ടീം അവിടെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് വയനാട്ടിലുണ്ട് അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹം അവിടെ എത്തിയിരിക്കുന്നത് ശ്രീ മോഹൻലാലിനെ പോലെയുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട നടൻ വളരെയധികം സാമൂഹ്യ ശ്രദ്ധ നേടുന്ന ഒരാൾ അദ്ദേഹം അവിടെ വരികയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ടീമിന് സ്വാഭാവികമായിട്ടും ഒരു ഉണർവും ഊർജ്ജവും ഒക്കെ തന്നെ ഉണ്ടാകും അത് തീർച്ചയായിട്ടും ആ വിസിറ്റിന്റെ ഒരു കാരണമായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല രണ്ട് എന്തുകൊണ്ടാണ് മിലിറ്ററി വേഷത്തിൽ അദ്ദേഹം അവിടെ ചെന്നത് എന്ന് ചോദിച്ചാൽ സാധാരണ ഒരു സിവിലിയനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ അവിടെ പോകേണ്ടുന്ന ഒരു കാര്യമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു നടൻ എന്ന നിലയ്ക്ക് ശ്രീ മോഹൻലാലിനിപ്പോൾ അവിടെ പോകേണ്ടെന്ന കാര്യമില്ല നേരെ മറിച്ച് അദ്ദേഹം ഈ പറഞ്ഞതുപോലെ സൈന്യത്തിന്റെ ഭാഗമായിട്ടുള്ള അദ്ദേഹത്തിന്റെ കൂടി യൂണിറ്റ് അവിടെ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ ചെല്ലുക എന്ന് വെച്ചാൽ അദ്ദേഹം അവിടെ അവരോടൊപ്പം തന്നെ അവരുടെ പ്രവർത്തനത്തിലെല്ലാം തന്നെ പങ്കാളിയാകുന്നു അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങളെല്ലാം തന്നെ വിലയിരുത്തുന്നു ഇനി മറ്റൊന്ന് അദ്ദേഹത്തിന്റെ പട്ടാളത്തിൽ നൽകിയിരിക്കുന്ന പദവിയെക്കുറിച്ചുള്ള ഒരു വിവാദമാണ് ഇത് ഇന്നും ഇന്നലെയല്ല അദ്ദേഹത്തിന് ആ പദവി കിട്ടിയിരിക്കുന്നത് അദ്ദേഹം ടെറിട്ടോറിയൽ ആർമിയിലെ ഓണറി ലഫ്റ്റനന്റ് കേണലാണ് അങ്ങനെ നിരവധി ആൾക്കാർക്ക് ഈ പദവി മുമ്പ് നൽകിയിട്ടുണ്ട് അതിൽ നമ്മുടെ പഴയ ഇന്ത്യൻ ക്രിക്കറ്ററായിട്ടുള്ള ശ്രീ മഹേന്ദ്രസിംഗ് ധോണിയുണ്ട് പഴയ ഒളിമ്പിക് മെഡൽ ജേതാവായിട്ടുള്ള ശ്രീ അഭിനവ് ബിന്ദ്രയുണ്ട് അതുപോലെ പഴയ ക്രിക്കറ്ററായിരുന്ന ശ്രീ കപിൽ ദേവ് ഉണ്ട് അങ്ങനെ നിരവധി ആൾക്കാർക്ക് ഓണറി പദവി നൽകിയിട്ടുണ്ട് ആ പദവി നൽകുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സിവിലിയൻസും സോൾജേഴ്സും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുക എന്ന രീതിയിലത്തേക്കാണ് കാരണം ഇവരെല്ലാവരും തന്നെ വളരെ വലിയ രീതിയിലുള്ള ഫാൻ ഉള്ള ആൾക്കാരാണ് പ്രത്യേകിച്ച് ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ ധാരാളമായിട്ട് ഇവരെല്ലാവരെയും ഫോളോ ചെയ്യുന്നുണ്ട് അപ്പോൾ അവരുടെ ആ ഒരു പൊതുവെയുള്ള പോപ്പുലാരിറ്റിയെ ഉപയോഗിച്ചുകൊണ്ട് സൈന്യത്തിന്റെ പ്രവർത്തനങ്ങളെ കൂടുതലായിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കുക ടെറിട്ടോറിയൽ ആർമിയും മറ്റ് ആർമിയുടെ പല ഡിവിഷനിലേക്കുമൊക്കെ തന്നെ ആൾക്കാർക്ക് കൂടുതലായിട്ട് ഒരു ആകർഷണം തോന്നിപ്പിക്കുക തുടങ്ങിയ രീതിയിൽ ഇവരെല്ലാവരും തന്നെ നമ്മുടെ സൈന്യത്തിന്റെ ബ്രാൻഡ് അബാസിഡർമാരായിട്ടാണ് പ്രവർത്തിക്കുന്നത് അല്ലാതെ യുദ്ധമുണ്ടാകുന്ന സമയത്ത് പോയി യുദ്ധം ചെയ്യുന്നതിന് മുന്നിട്ടോ സന്നദ്ധ സേവന പ്രവർത്തനങ്ങളിലൊക്കെ നേരിട്ട് ഇടപെടുന്നതിന്റെ ഭാഗമായിട്ടോ ഒന്നുമല്ല ഇതിൽ താരതമ്യേന പ്രായം കുറവുള്ള ആൾക്കാരാണ് ധോണിയും അഭിനോബിന്ദ്രയും എന്നൊക്കെ പറയാമെങ്കിലും അവരുടെ എല്ലാവരുടെയും പ്രായം പട്ടാളത്തിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ഏജിന് മേലെയാണ് അതേപോലെ തന്നെ കുറച്ചുകൂടി സീനിയർ ആയിട്ടുള്ള ആൾക്കാരാണ് മോഹൻലാൽ അല്ലെങ്കിൽ കപിൽ ദേവ് തുടങ്ങിയ ആൾക്കാർ അപ്പോൾ ഇതിൽ പ്രായം എന്ന് പറയുന്നത് ഒരു പ്രധാന പരിഗണനാ വിഷയമല്ല നേരെ മറിച്ച് അവർക്ക് പൊതുസമൂഹത്തിലുള്ള സ്വീകാര്യത ആ സ്വീകാര്യത വഴി ഇവരെല്ലാവരും തന്നെ പട്ടാളത്തിന്റെ ബ്രാൻഡ് അംബാസിഡർമാരായി മാറുന്നു സിവിലിയൻസുമായിട്ട് പട്ടാളത്തിനുള്ള ബന്ധത്തിനെ കൂടുതൽ ദൃഢപ്പെടുത്തുന്നു അതുവഴി പട്ടാളത്തിലേക്ക് കൂടുതലായിട്ട് ആൾക്കാരെ ആകർഷിക്കുന്നു ഇനി അത് കേവലം വെറുതെ വന്ന് കണ്ടിട്ടങ്ങ് പോവുക എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ ഒരു സന്നദ്ധ സംഘടനയുണ്ട് വിശ്വശാന്തി ഫൗണ്ടേഷൻ ആ ചാരിറ്റി ഓർഗനൈസേഷന്റെ ഭാഗമായിട്ട് ആദ്യഘട്ടത്തിൽ മൂന്ന് കോടി രൂപ അവിടുത്തെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം നൽകുന്നതായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സന്ദർശനം കൊണ്ട് അദ്ദേഹത്തിന്റെ യൂണിറ്റിലുള്ള ആൾക്കാർക്ക് കൂടുതലായിട്ട് ഇൻസ്പിറേഷൻ കിട്ടി എന്നുള്ള ഒരു വസ്തുതയുണ്ട് തന്നെയുമല്ല അദ്ദേഹത്തിന്റെ അവിടെ ഉണ്ടായിരുന്ന ഒരു സാന്നിധ്യം എന്ന് പറയുന്നത് ടെറിട്ടോറിയൽ ആർമിയെക്കുറിച്ച് അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒക്കെ തന്നെ വളരെ നല്ല രീതിയിലുള്ള ഒരു സന്ദേശം പൊതുസമൂഹത്തിന് നൽകുകയും ചെയ്തിട്ടുണ്ട് അത് കൂടാതെ ഒരു സാധാരണ സിവി അല്ലെങ്കിൽ ഒരു സിനിമാ നടന് അവിടെ സന്ദർശിക്കേണ്ടെന്ന കാര്യമില്ല നേരെ മറിച്ച് തന്റെ സാമൂഹ്യമായിട്ടുള്ള ഉത്തരവാദിത്വം കൂടി നിറവേറ്റുന്നതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം അവിടെ സന്ദർശിച്ചു എന്നത് തീർച്ചയായിട്ടും നല്ല കാര്യമാണ് അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം കുരുപുട്ടുന്ന ആൾക്കാർ വായിൽ തോന്നുന്നു തന്നെ പറയും പല രീതിയിലുള്ള വിമർശനങ്ങളും പറയും പിന്നെ മറ്റൊരു കാര്യം ആൾക്കാർ മനസ്സിലാക്കേണ്ടത് ശ്രീ മഹലാലിനെ അറിയാത്ത ആൾക്കാരും തന്നെ മലയാളികളായിട്ടുണ്ടാവില്ല അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഇതൊന്നും തന്നെ ചെയ്യേണ്ടതിന്റെ ആവശ്യമില്ല തന്നെയുമല്ല അദ്ദേഹത്തിന് പണം ധാരാളമായിട്ടുണ്ട് അതുകൊണ്ട് അദ്ദേഹം മൂന്ന് കോടി രൂപ കൊടുത്താലൊന്നും തന്നെ അതൊരു പ്രശ്നമല്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട് ഇതിൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന്റെ ചാരിറ്റി ഫൌണ്ടേഷന്റെ ഭാഗമായിട്ടുള്ള മൂന്നു കോടി രൂപയാണ് കൊടുക്കുന്നത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള അക്കൗണ്ടിൽ നിന്ന് നൽകിയിരിക്കുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ശരിയാണ് വളരെ വലിയ പ്രതിഫലം നേടുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഈ തുകയൊക്കെ തന്നെ ഒരുപക്ഷെ നിസാരമേക്കാം പക്ഷേ ഒരു രൂപയാണെങ്കിൽ പോലും നിങ്ങൾ സമ്പാദിക്കുന്ന പണത്തിൽ നിന്ന് അത് നൽകാനായിട്ടൊരു മനസ്സുണ്ടാവുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല അതിന് അദ്ദേഹത്തിന് ഒരു നല്ല മനസ്സുണ്ട് ആ മനസ്സാണ് ആ തുകയേക്കാൾ അംഗീകരിക്കപ്പെടേണ്ടത് ആ മനസ്സാണ് ഏറ്റവും വലിയ കാര്യം അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര പണമുണ്ട് എന്ന് പറഞ്ഞിട്ടും യാതൊരു വിധത്തിലുള്ള കാര്യവുമില്ല അപ്പൊ കണ്ണുകടിയെല്ലാം വളരെ ഭേഷായിട്ട് ഒരു സൈഡിൽ തുടരട്ടെ കൂടുതൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വ്യക്തികൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു ജയ്ഹിന്ദ്